ഓം ശ്രീ സായിരാം. എല്ലാമായ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് വേറൊരു ചിന്തയിലേക്ക് സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കടക്കാനായിട്ട് ശ്രമിക്കാം. ഈ സത്യസായി പ്രവർത്തനത്തിൽ നമ്മുടെ പങ്കെന്താണ്? ഏത് ഭാവത്തോടു കൂടിയാണ് നമ്മൾ സ്വാമിയുടെ പ്രവർത്തകരായിട്ട് മാറേണ്ടത്? വിദേശത്തുനിന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ഇംഗ്ലണ്ടിലെ കുട്ടികളുടെ ബാലവികാസ് കുട്ടികളുടെ ഡ്രാമ പുട്ടപർത്തിയിലാണ്. പ്രശാന്തി നിലയത്തിലെ പൂർണ്ണേന്ദ്ര ഓഡിറ്റോറിയത്തിലാണ് വലിയൊരു ഹാളുണ്ട്, നമുക്കറിയാം. അവിടെ വെച്ചാണ് ഈ ഡ്രാമ. ധാരാളം കുട്ടികൾ പങ്കെടുത്ത ഡ്രാമ. ഡ്രാമ അതിഗംഭീരായി, നാടകം അതിഗംഭീരായി. സ്വാമിക്ക് വളരെ സന്തോഷമായി. നാടകം കഴിഞ്ഞ് കുട്ടികളെല്ലാം ഗ്രീൻ റൂമിലേക്ക് പോയപ്പോൾ സ്വാമി ഗ്രീൻ റൂമിലെത്തി. എല്ലാവരോടും അവരുടെ അവർ എന്ത് റോളാന്നൊക്കെ ചോ ചോദ്യം സ്വാമി എല്ലാവരോടും സംസാരിച്ചു. അത് കഴിഞ്ഞ് ഭഗവാൻ എല്ലാവരോടായിട്ട് ചോദിച്ചു, ഈ ഡ്രാമയുടെ ഡയറക്ടർ ആരാണ്? ആരാണ് ഈ ഡ്രാമ സംവിധാനം ചെയ്ത് ഡയറക്റ്റ് ചെയ്തത് ആരാണ്? ഡയറക്റ്റ് ചെയ്ത ആൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനാണ് ഡയറക്റ്റ് ചെയ്തതെന്ന് പറയാൻ അദ്ദേഹത്തിനൊരു മടി. എങ്ങനെയാ സ്വാമിയോട് പറയാം ഞാനാ ഡയറക്റ്റ് ചെയ്തതെന്ന് എങ്ങനെ പറയാം? അദ്ദേഹം ഇങ്ങനെ മടിച്ചിരിക്കുകയാണ്. സ്വാമി വീണ്ടും ചോദിച്ചു, ആരാണ് ഡയറക്റ്റ് ചെയ്ത ഈ ഡ്രാമ? മൂന്നാമത് ചോദിച്ചപ്പോൾ അദ്ദേഹം പതുക്കെ മുട്ടുമ്പോൾ നിന്നിട്ട് പറഞ്ഞു, സ്വാമി സ്വാമിയാണ് ഡയറക്ടർ, ഞാൻ വെറും assistant director. You are the director, I am the assistant director. ഭഗവാൻ ചിരിച്ചോണ്ട് പറഞ്ഞു, ബംഗാരു, ഈശ്വരന് അസിസ്റ്റൻസ് ആവശ്യമില്ല. ഈശ്വരനെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, ഒരു അസിസ്റ്റൻസും വേണ്ട. ഈശ്വരന് വേണ്ടത് ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമാണ്. ഈശ്വരന് വേണ്ടത് ഉപകരണങ്ങൾ മാത്രമാണ്. ഉപകരണങ്ങൾ മാത്രം ഭഗവാന്റെ കയ്യിലെ ഉപകരണമായിട്ട് മാറാൻ സാധിക്കും. ഈശ്വരന് അസിസ്റ്റൻസ് ആവശ്യമില്ല. എല്ലാം ചെയ്യുന്നത് സ്വാമിയാണ്, എല്ലാം ചെയ്യിപ്പിക്കുന്നത് ഭഗവാനാണ്, എല്ലാം ഭഗവാന്റെ സങ്കല്പത്തിന് വിധേയമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് തൊട്ടു നിൽക്കാനുള്ള, അതിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം നമുക്ക് തന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഓർക്കണം, ഒന്നും ചെയ്യുന്നു നമ്മളല്ല, ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതെല്ലാം സ്വാമി മാത്രമാണ്. നമ്മൾ ആ ദിവ്യകരങ്ങളിലെ ഉപകരണങ്ങൾ മാത്രമാണ്. ഈ ഭാവത്തോടു കൂടി വേണം നമ്മൾ സ്വാമിയുടെ സേവ ചെയ്യാനായിട്ട്. എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും അങ്ങനെ ചെയ്യാനുള്ള അനുഗ്രഹം സ്വാമി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിരാം.